സ്നേഹമുള്ളവരെ, ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ പഴയ നിയമം പൂർണ്ണമായും ദൈവവചനമാണെന്ന് വിശ്വസിക്കുന്നവരാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അവരുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്, അങ്ങനെയാണെങ്കിൽ പരിച്ഛേദനം നടത്തണ്ടേ, കാരണം അതും ദൈവം പറഞ്ഞിട്ടുള്ളതല്ലേ. അങ്ങനെയുള്ളവരാണ് ഞാൻ പറഞ്ഞ ഇസ്ലാം സ്വീകരിച്ച് അവരിലേക്ക് പോകുന്നത്. അങ്ങനെ ഇപ്പോഴും പല ക്രിസ്ത്യാനികളും ഇസ്ലാം സ്വീകരിച്ച് അവരിലേക്ക് പോകുന്നതിൻ്റെ കാരണം പഴയ നിയമത്തെ പൂർണ്ണമായും ദൈവവചനമായി കാണുന്നതുകൊണ്ടാണ്. മാത്രമല്ല, ഇസ്ലാമിലാണെങ്കിൽ അത് വ്യാപകമായിട്ട് പിന്നീട് അവർ സ്ത്രീകളുടെ പോലും പരിച്ഛേദനം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. സ്ത്രീകളുടെ പരിച്ഛേദനം എന്ന് പറഞ്ഞാൽ അതിനെ വിളിക്കുക ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ എന്നാണ്. വളരെ ക്രൂരമായിട്ടുള്ള നിന്ദ്യവുമായിട്ടുള്ള ഒരു ആചാരമാണത്.
നിങ്ങൾ ദീനീ വിഷയങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്. നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്. നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ ചേലാകർമ്മം സ്ത്രീകൾ ചെയ്യുന്നത് അത് ദീനി വിരുദ്ധമാണെന്ന്? ആരാ നിങ്ങളോട് പറഞ്ഞത്? ആരാ നിങ്ങളോട് പറഞ്ഞത്?
ആരാ പറഞ്ഞത്? നമ്മളോട് ഇപ്പൊ പറഞ്ഞത് അക്ബർ സാഹിബാണ്. ചേലാകർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും എത്രയാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് കിതാബിലില്ലേ? കിതാബിലുണ്ട്. അക്ബർ സാഹിബ് പറഞ്ഞതുപോലെ ഇല്ലേ? പറഞ്ഞതുപോലെ ഉണ്ട്. അപ്പൊ ഇപ്പൊ തൽക്കാലം നമ്മളോട് പറഞ്ഞത് അക്ബർ സാഹിബാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാം.
ഇസ്ലാമിൽ സ്ത്രീകളുടെ ചേലാകർമ്മം തന്നെ ഒരു ഏർപ്പാടില്ല.
അതാ. അപ്പൊ അക്ബർ സാഹിബാണ് ഇസ്ലാമിൽ ചേലാകർമ്മം എന്ന ഏർപ്പാടില്ല എന്ന് പറഞ്ഞത്.
ഗൗരവത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ആണിനും പെണ്ണിനും നിർബന്ധമായ, എന്നാൽ മിക്ക ഇമാമിയങ്ങളുടെ അടുക്കലും പെണ്ണുങ്ങൾക്ക് സുന്നത്താണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ചേലാകർമ്മം എന്ന് പറയുന്നത്. അത് ഏത് ഭാഗമാണ് അത് പിന്നെ അതിന്റെ കർമ്മം നടത്തേണ്ടതെന്നും അത് എങ്ങനെയാണ് അതിന്റെ പിന്നെ ഭാഗങ്ങൾ അതെങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് ഗ്രന്ഥങ്ങളിൽ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വായിച്ചത് ഹെഡിങ് ആണ് ഫത്ഹുൽ മുഈനിൽ. അതിന്റെ തൊട്ട് താഴെയായിട്ട് ആ ഭാഗം വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഒരു മിനിറ്റ്. ഇതാണ് ആ ഭാഗം. ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചാൽ മതി. ഇതിൽ പുരുഷന്റെ ചേലാകർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും സ്ത്രീയുടെ ചേലാകർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നും വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് വായിക്കാൻ വേണ്ടി ഞാൻ ഒരല്പസമയം മൗനം പാലിക്കുകയാണ്. നിശബ്ദരായി വായിക്കുക. നിങ്ങൾ വായിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിവിടെ മിണ്ടാതിരിക്കുന്നത്. വായിച്ചു കഴിഞ്ഞവരൊന്ന് കമൻ്റ് ഇട്ടാൽ നല്ലതായിരിക്കും. വായിച്ചു കഴിഞ്ഞോ? ഓക്കെ. ഇനിയും കഴിയാത്തവർ പോസ് ചെയ്ത് വെച്ച് വായിച്ചു. ഇനി ഈ പുസ്തകത്തിൽ ഇപ്പം നിങ്ങൾ വായിച്ച ഭാഗം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആഫ്രിക്കയിൽ ഉണ്ടായിരുന്ന ഒരു അനാചാരം എങ്ങനെയാണ് അവർ ചെയ്തിരുന്നതെന്ന് അക്ബർ സാഹിബ് വളരെ വൃത്തിയായിട്ട് ഈ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചതുപോലെ നമുക്ക് വായിച്ചു തരുന്നത്, പറഞ്ഞു തരുന്നത്, വിശദീകരിച്ചു തരുന്നത് ഒന്നുകൂടി കേൾക്കാം.
സ്ത്രീകളുടെ ഭഗശിഷ്ണിക എന്ന് പറയുന്ന പിന്നെ ഭാഗം, യോനിയുടെ ഭാഗം മുറിച്ചു കളയുക എന്നുള്ള ഒരു സമ്പ്രദായം, പുരുഷന്റെ ചേലാകർമ്മത്തെ പോലുള്ള സമ്പ്രദായം.
അപ്പൊ അക്ബർ സാഹിബിനും അതറിയാം എങ്ങനെയാണ് അതിന്റെ ഭാഗങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ.
അപ്പോൾ ഈ ആചാരം ശരി, യഥാർത്ഥത്തിൽ 20 കോടി, 20 കോടി എന്ന് വെച്ചാൽ 2000 ലക്ഷം പെണ്ണുങ്ങൾ ഇതിന് വിധേയരായിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്ക് നിന്ദ്യമായ ഒരു പരിശ്രമത്തെ പരസ്യമായിട്ട് തെറ്റാണ് എന്ന് പറയാൻ മുസ്ലിം സംഘടനകൾക്ക് കഴിയുന്നില്ല. അവർ ഒളിച്ചും പാത്തും പതിഞ്ഞൊക്കെ പറയും, അല്ലാതെ അത് തെറ്റാണ്, ഇന്നും തെറ്റാണ്, ഇന്നലെയും തെറ്റാണ്, നാളെയും തെറ്റാണ്. അപ്പൊ ഇന്നലെ തെറ്റാണെന്ന് പറയുമ്പോൾ അവരുടെ കുറെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർ ഇപ്പോഴും അതിനുവേണ്ടി വാദിക്കുന്ന ഉസ്താദുമാരുണ്ട്. ഞാൻ അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. സ്ത്രീകളുടെ പരിച്ഛേദനം എന്ന് പറയുന്നത് അവരുടെ ലൈംഗികമായിട്ടുള്ള എല്ലാ കഴിവുകളും ഇല്ലാതാക്കി അവരെ വേദനയിലേക്ക് തള്ളിവിടുന്ന ഒരു കാര്യമാണിത്. അത് നമ്മുടെ നബി തിരുമേനി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് ഇപ്പോഴും അതിനുവേണ്ടി വാദിക്കുന്ന ആളുകളുണ്ട്. പ്രിയമുള്ളവരെ, ഈ എപ്പിസോഡ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതല്ല. ഈ എപ്പിസോഡ് ഞാൻ അവതരിപ്പിക്കുന്നത് എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ തങ്ങളുടെ സംസ്കാരം കൈമാറുന്ന ഇടങ്ങളിൽ ബഹുഭാര്യത്വം ഒരു തിന്മയാണ് എന്ന് എഴുതി വെക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം ഇത് ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ഈ ബഹുഭാര്യത്വം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ബഹുഭാര്യത്വം പലരും പറയുന്നത് പുരുഷന്മാർക്ക് ഒരു ഭാര്യയിൽ ആനന്ദിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ബഹുഭാര്യത്വം ദൈവം അനുവദിച്ചു എന്നാണ് പലരും പറയുന്നത്. ഇതിലേറ്റവും അപകടം ക്രിസ്ത്യാനികൾ തന്നെ ഇതിനെ ന്യായീകരിക്കുമ്പോഴാണ്. ക്രിസ്ത്യാനികൾക്ക് ന്യായീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? അബ്രഹാമിന് ഇഷ്ടം പോലെ ഭാര്യമാരാണ്, യാക്കോബിന് ഇഷ്ടം പോലെ ഭാര്യമാരാണ്, ദാവീദിന് ഇഷ്ടം പോലെ ഭാര്യമാരാണ്, സോളമന് 1000 ഭാര്യയാണ്. അപ്പൊ ഏകഭാര്യത്വമാണ് ശരി. അത് ഇന്നലെയും ശരിയാണ്, ഇന്നും ശരിയാണ്, നാളെയും ശരിയാണ് എന്ന് പറഞ്ഞാൽ ഇവരുടെ മനസ്സിൽ വേഗം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അമ്മോ, അങ്ങനെയാണെങ്കിൽ അബ്രഹാമും യാക്കോബും ദാവീദും സോളമനും ഒക്കെ കുറ്റക്കാരാണോ? പ്രിയമുള്ളവരെ, കുറ്റക്കാരാണെന്ന് വിധിക്കുന്നതാണ് തെറ്റ്.
അതങ്ങനെയായിരുന്നു എന്നേ പറയാൻ പാടുള്ളൂ. അപ്പൊ കുറ്റക്കാരാണോ കുറ്റക്കാരാണോ എന്ന് തോന്നുന്നതിൻ്റെ കാരണം എന്താണ്? അവർ യേശു ക്രിസ്തുവിലായിട്ടില്ലേ. യേശു ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരിക്കലും മറ്റുള്ളവനെ വിധിക്കില്ല. അത് തെറ്റാണെന്ന് പറയും, അവൻ കുറ്റക്കാരനാണെന്ന് പറയില്ല. അവൻ കുറ്റക്കാരനാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് ദൈവമാണ്. അപ്പൊ അതുകൊണ്ട് യേശു ക്രിസ്തുവിലല്ലാതിരിക്കുന്നവനെ ബഹുഭാര്യത്വം തെറ്റാണെന്ന് പറയാനായിട്ട് പറ്റില്ല. കാരണം അവരൊക്കെ ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ ദൈവം അവർക്ക് ഒരു സഹോദരൻ എനിക്ക് മറുപടി അയച്ചതാണ്, സാറേ സോളമനും ദാവീദും അവരൊക്കെ പെണ്ണുപിടുത്തക്കാരാണെന്ന് പറയരുത്, അവർ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ലേ. അവരുടെ അന്നത്തെ സാഹചര്യത്തിൽ നിലവിലുള്ള നിയമം അനുസരിച്ച് അവർക്ക് അത്ര അറിവുണ്ടായിരുന്നുള്ളൂ, അവരത് ചെയ്തു. പക്ഷേ അവരത് ചെയ്തു എന്ന് വെച്ചിട്ട് അത് ദൈവം പറഞ്ഞതാണെന്നും ദൈവം അവർക്ക് ദാനമായി നൽകിയതാണെന്നും വിശ്വസിക്കാനുള്ള പൊട്ടത്തരം എനിക്കില്ല. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈ ബഹുഭാര്യത്വം കടന്നു വരുന്നത്? ആദ്യമേ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, മനുഷ്യൻ ഒരു മൃഗം തന്നെയാണ്, അവന് മൃഗത്തേക്കാൾ മേന്മയുണ്ടെന്നുള്ളൂ. അപ്പൊ മൃഗീയമായ എല്ലാ സ്വഭാവങ്ങളും മനുഷ്യൻ്റെ ശരീരത്തിലുണ്ട്. ഏത് മൃഗമാണ് ഒരു ഇണയുടെ പിന്നാലെ പോകുന്നത്? നമ്മൾ കഥകളും മറ്റേതൊക്കെ പറയും. അവർക്ക് മൃഗങ്ങളെ സംബന്ധിച്ച് ബഹുഭാര്യത്വമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. മറ്റുള്ള പുരുഷന്മാരെ ഇല്ലാതാക്കി അവരുടെ ഭാര്യയെ കൂടി സ്വന്തമാക്കലാണ് കോഴി, പട്ടി, പൂച്ച, സിംഹം, ആന മുതലായ എല്ലാ മൃഗങ്ങളുടെയും യഥാർത്ഥ സ്വഭാവം. ഒരു കാള എന്താ ചെയ്യ, ഒരു കോഴി എന്താ ചെയ്യ, ഒരു പോത്ത് എന്താ ചെയ്യ? അപ്പോൾ അത് തന്നെയാണ് മനുഷ്യ സ്വഭാവമെങ്കിൽ ബഹുഭാര്യത്വം എന്ന് പറയുന്നത് ജസ്റ്റിഫൈഡ് ആണ്. പക്ഷേ പിന്നെ എന്താണ് മനുഷ്യ സ്വഭാവം? മനുഷ്യൻ എന്തിനാണ് ഈ ഏകഭാര്യത്വത്തിൽ ശഠിക്കുന്നത്? വളരെ കുറച്ച് ഗ്രന്ഥങ്ങൾ മാത്രമേ ഏകഭാര്യത്വത്തെ ഒരു ഉന്നതമായ ആദർശമായിട്ട് കാണുന്നുള്ളൂ. ചരിത്രം പരിശോധിച്ചാൽ ഏകഭാര്യത്വത്തെ ഉന്നതമായ ഒരു ആദർശമായിട്ട് കണക്കാക്കുന്ന ഒരു സെൻറ്ററാണ് രാമനും സീതയും. വേറെ ഒരു സെൻറ്ററാണ് ഒഡീസിയസും പെനിലോപ്പിയയും. വേറൊരു സെൻറ്ററാണ് നളനും ദമയന്തിയും. അപ്പൊ പ്രിയമുള്ളവരെ, ഒരു ആനിമൽ സെൻറ്റേർഡ് ലൈഫിൽ നിന്ന് ഹ്യൂമൻ സെൻറ്റേർഡ് ലൈഫിലേക്ക് മാറാനുള്ള മനുഷ്യവർഗത്തിൻ്റെ ഒരു പരിശ്രമമാണ് ഈ ഏകഭാര്യത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു കാരണവശാലും ഒരു ഭാര്യയല്ലാതെ മറ്റൊരു ഭാര്യ പാടില്ല എന്ന് കാത്തലിക് ചർച്ച് അതുപോലെ പല ക്രിസ്തീയ സഭാ വിഭാഗങ്ങളും ശഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഏകഭാര്യത്വം എന്തിന്? പ്രിയമുള്ളവരെ, പലരുടെയും ധാരണ മനുഷ്യനെ കുറിച്ച്, മനുഷ്യനെ എന്താണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്? അവന് ചില ആഗ്രഹങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹമുണ്ട്, സെക്സിനുള്ള ആഗ്രഹമുണ്ട്, അധികാരത്തിനുള്ള ആഗ്രഹമുണ്ട്, വിശ്രമത്തിനുള്ള ആഗ്രഹമുണ്ട്. ഇതൊക്കെ ദൈവം നൽകിയതാണ്. പക്ഷെ ഈ നാല് ആഗ്രഹങ്ങൾ അതിനെ പരിമിതപ്പെടുത്തിയിട്ട് വേണം നമുക്ക് നമ്മൾ തന്നെ മറ്റൊരു മനുഷ്യനായിട്ട് മാറേണ്ടത്. അല്ലാതെ പ്രായമാവും തോറും നമ്മുടെ ശരീരം നമ്മളോട് പറയും എന്ത്, നമ്മുടെ കഴിവുകൾ കുറഞ്ഞു വരുന്നു. പ്രിയമുള്ളവരെ, അത് സ്വീകരിക്കുന്നതിന് പകരം നമ്മൾ മറ്റൊരു മനുഷ്യനായിട്ട് രൂപാന്തരപ്പെടുന്നതിന് പകരം, അത് താബോർ മലയിൽ വെച്ച് യേശു കാണിച്ചു തന്നിട്ടുണ്ട്. അത് പലരും പറയുന്നത് യേശുവിൻ്റെ ശക്തി കാണിക്കാനാണെന്നാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയല്ല. യേശു രൂപാന്തരപ്പെട്ട പോലെ നമ്മളും എന്ത് ചെയ്യണം? രൂപാന്തരപ്പെടണം. അപ്പൊ ആ രൂപാന്തരീകരണത്തിലേക്ക് മാറുന്നതിന് പകരം എന്നും 18 വയസ്സുകാരനായിരിക്കുക എന്ന് വെച്ചാൽ 60 വയസ്സായാലും പല മനുഷ്യരും ആഗ്രഹിക്കുന്നത് 18 വയസ്സിൽ ഞാൻ എൻജോയ് ചെയ്ത അതേ സുഖം എനിക്ക് കിട്ടണമെന്നാണ്. അതിനാണ് പ്രായം കൂടുന്തോറും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് മുന്നോട്ട് പോകാനായിട്ട് മനുഷ്യരുടെ യഥാർത്ഥ എന്താ പറയുക, മൃഗസ്വഭാവം അവനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ മനുഷ്യൻ വളർന്ന് വളർന്ന് ആദ്യം അവനൊരു ഇണയുണ്ടാകുന്നു, അവളുമായിട്ട് കാമപരമായ ബന്ധമുണ്ടാകുന്നു, അതിൽ നിന്ന് കുട്ടികൾ ജനിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ അത്തരം കഴിവുകളൊക്കെ സ്ത്രീക്ക് ഇല്ലാതാകും, പുരുഷന് കുറഞ്ഞു പോകും. സ്ത്രീക്ക് 55 വയസ്സ് കഴിഞ്ഞാലും മെനോപോസ് വരും. അപ്പൊ അവൾക്ക് ശാരീരികപരമായിട്ട് അവൾ മറ്റൊരവസ്ഥയിലെത്തും. ആ അവസ്ഥയിലെത്തുമ്പോൾ പുരുഷൻ വീണ്ടും 18 വയസ്സിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ആ പിന്നാക്കം പോക്കാണ്, മുന്നാക്കം പോക്കല്ല. അത് ചരിത്രത്തെ പിന്നോട്ടടിക്കുന്നതിന് തുല്യമാണ്. അതിനു പറ്റിയ കുറേ തത്വശാസ്ത്രങ്ങളും ഉണ്ട് കേട്ടാ. അതിനെക്കുറിച്ച് മറ്റൊരു എപ്പിസോഡിൽ പറയാം. മുന്നോട്ട് പോകുന്നതിന് പകരം മനുഷ്യൻ ചെയ്യേണ്ടത് പിന്നോട്ട് പോകലാണെന്ന്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏകഭാര്യത്വത്തിലാണ് മനുഷ്യന് സ്വയം ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഞാനൊരു മൃഗത്തെ പോലെ ജീവിക്കേണ്ടവനല്ല. എൻ്റെ ഇണയുമായിട്ടുള്ള എൻ്റെ ബന്ധം മാറി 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 ഒരു സഹോദരനും സഹോദരിയും പോലെയുള്ള ഒരു ബന്ധമായിട്ട് രൂപാന്തരപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലേക്ക് മനുഷ്യൻ വളരുന്നത്. അപ്പൊ സ്നേഹമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ എല്ലാ സുഖങ്ങളും ആസ്വദിക്കുന്ന ഒരവസ്ഥയല്ല, ഞാൻ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്ന, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വളരാനുള്ള ഒരു സാധ്യതയായിരിക്കണം കുടുംബ ബന്ധം തുറന്നു കൊടുക്കേണ്ടത്. അങ്ങനെ തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഏകഭാര്യത്വം എന്നതാണ് ശരി എന്ന് ദൈവം തന്നെ പറഞ്ഞിരിക്കുന്നു. ഇന്നലെയും ശരി, ഇന്നും ശരി, നാളെയും ശരി എന്ന് സഭയും ക്രിസ്ത്യാനികളിലെ വലിയൊരു വിഭാഗവും മാത്രമല്ല, ഗ്രീക്ക് ഇതിഹാസമായ ഒഡീസിയസും ഇന്ത്യൻ ഇതിഹാസമായ രാമായണവും മുന്നോട്ട് വയ്ക്കുന്ന ആദർശ കുടുംബത്തിൻ്റെ ചിത്രം. അതുകൊണ്ട് എനിക്ക് പ്രായം ചെല്ലും തോറും 18 വയസ്സുകാരനാവണം, അതിനെനിക്ക് 17 വയസ്സുകാരിനെ കല്യാണം കഴിക്കണം എന്നുള്ള മോഹം നിലനിർത്തുന്നവരാണ് മൃഗത്തെ പോലെ എന്ത് ചെയ്യുന്നത്, ബഹുഭാര്യത്വം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിലായിരിക്കുന്നവൻ ബഹുഭാര്യത്വം തെറ്റാണ്. ഇന്നലെയും തെറ്റാണ്, നാളെയും തെറ്റാണ്. കാരണം യേശു ക്രിസ്തു അബ്രാഹമിന് മുൻപുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അബ്രാഹവും ഈ നിയമത്തിന് വിധേയനാണ്. പക്ഷെ അദ്ദേഹത്തിന് അത് മനസ്സിലായില്ല. അതുകൊണ്ട് അവരൊക്കെ പല ഭാര്യമാരെ സ്വീകരിച്ച് 20 ഭാര്യയും 30 ഭാര്യയും 1000 ഭാര്യയൊക്കെ ആയിട്ട് ജീവിച്ചു. അതുകൊണ്ട് അവർ പ്രവാചകന്മാരായാലും അവർ സഭാപിതാക്കന്മാരായാലും അവർ ചെയ്തത് തെറ്റാണ്. പക്ഷെ അവരെ നരകത്തിലേക്ക് തള്ളിവിടാനോ അവരെ ഒരിക്കലും നന്നാവില്ല എന്ന് പറയാനോ ഞാൻ ആളല്ല. കാരണം യേശു ക്രിസ്തുവിലായിരിക്കുന്നവൻ അവരെ വിധിക്കില്ലേ. അവർ തെറ്റുകാരാണെന്ന് വിധിക്കുന്നില്ല. അവർ ചെയ്തത് തെറ്റാണ്, അവർ തെറ്റുകാരാണോ അല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, അതുകൊണ്ട് സിയോണിസ്റ്റുകളല്ലാത്ത ക്രിസ്ത്യാനികൾ ധൈര്യം അവലംബിക്കണം. എന്തിനാണ്? അവർ ഇടപെടുന്ന മണ്ഡലങ്ങളിലൊക്കെ പ്രഘോഷിക്കണം. എന്താണ്? ഏകഭാര്യത്വം ശരിയാണ്, ബഹുഭാര്യത്വം തെറ്റാണ്. ബഹുഭാര്യത്വം പിന്തുടരുന്നവർ പിന്നോക്കമാണ് സഞ്ചരിക്കുന്നത്. അവർ കുടുംബത്തിനും രാഷ്ട്രത്തിനും ദോഷം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ബഹുഭാര്യത്വം നിരോധിക്കുക എന്ന ഒരു ചിന്ത പഠിപ്പിക്കാനായിട്ട് യഥാർത്ഥ ക്രൈസ്തവർ തയ്യാറാവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ക്രിസ്ത്യൻ സയണിസ്റ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അത് സമൂഹത്തിന് വരെ ദോഷം ചെയ്യും. ഞാൻ പണ്ട് വിചാരിച്ചിരുന്നത് മുസ്ലിമുകൾ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുന്നത് സ്നേഹത്തിൻ്റെ അടയാളമായിട്ടാണെന്നാണ്. പക്ഷെ അടുത്താണ് ചരിത്രം വായിച്ചപ്പോൾ മനസ്സിലായത് അല്ല.
ഈ ബഹുഭാര്യത്വം കാരണം ഒരു രാജാവിന് പല ഭാര്യമാരിൽ പല മക്കളുണ്ടാവും. അപ്പൊ ഏതിനെയാണ് രാജാധികാരം സ്വീകരിക്കുക എന്നുള്ളത് തീരുമാനിക്കുക അവരുടെ ഇടയിലുള്ള മിടുക്കത്തികളായ ചില ഭാര്യമാരുണ്ട്. അവര് ഈ അപ്പനും മറ്റുള്ളവർക്കും വിഷം കൊടുത്ത് കൊന്ന് അധികാരം ഏറ്റെടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ഇതിൽ വിഷമുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവരൊരു പാത്രത്തിൽ നിന്ന് തിന്നുന്നത് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ വിധിക്കുന്നില്ല. എൻ്റെ മനസാക്ഷിയിൽ എനിക്ക് തോന്നിയത് ഇങ്ങനെയാണ്, അവർ ഒരു പാത്രത്തിൽ നിന്ന് തിന്നുന്ന അത്ര സ്നേഹം അവർക്കുണ്ട് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇങ്ങനെയാണ് പറയുന്നത്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഭരണക്കൈമാറ്റം രക്തച്ചൊരിച്ചിലിലേക്ക് നയിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബഹുഭാര്യത്വവും അതിൽ നിന്നുള്ള മക്കൾ തമ്മിലുള്ള കലഹവും ആണ് ഈ പ്രതിസന്ധികൾക്ക് കാരണം. അപ്പം അതുകൊണ്ട് യഥാർത്ഥ ഭരണക്കൈമാറ്റം, പീസ്ഫുൾ ഭരണക്കൈമാറ്റത്തിനുള്ള ഒരു സ്ട്രക്ചർ ഇന്ന് നിലവിലുള്ള മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഇല്ല എന്നുള്ളതാണ് അവിടെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അത് ബഹുഭാര്യത്വത്തിൻ്റെ ഒരു ഉപോൽപ്പന്നമാണ് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ചിലര് ചോദിക്കാറുണ്ട്, ഏകഭാര്യത്വം എന്ന് പറയുന്നത് എവിടെയാണ് പുതിയ നിയമത്തിൽ കാണിച്ചു തരാവുന്നത് എന്ന് ചോദിക്കാറുണ്ട്. കാരണം പഴയ നിയമത്തിലെ പ്രവാചകന്മാരൊക്കെ ബഹുഭാര്യത്വത്തിൻ്റെ ആൾക്കാരായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും ക്രിസ്തു മതം ഏകഭാര്യത്വം പറഞ്ഞിട്ടില്ല എന്നാണ് ചിലർ പറയുന്നത്. ഈശോയുടെ പഠനങ്ങളിൽ യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു കാരണവശാലും നിങ്ങൾ ഭാര്യയെ ഉപേക്ഷിക്കരുത്. ഭാര്യയെ ഉപേക്ഷിച്ച് വേറെ ഒരുവളെ കല്യാണം കഴിക്കുന്നവൻ അതിനാൽ തന്നെ വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, എനിക്കൊരു ഭാര്യ ഉണ്ടായിരിക്കെ ഞാൻ അവളെ വേണ്ടാന്ന് പറഞ്ഞ് വേറൊരു ഭാര്യയുടെ അടുത്തേക്ക് പോയാൽ അത് വ്യഭിചാരാണെന്നാണ്. ഏകഭാര്യത്വമല്ലാത്തതൊക്കെ വ്യഭിചാരമാണ് പുതിയ നിയമത്തിൻ്റെ സെൻസിൽ. മാത്രമല്ല, തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ മെത്രാനായിട്ട് ഒരുവനെ തിരഞ്ഞെടുക്കുമ്പോൾ അവന് ഏകഭാര്യത്വം വേണമെന്നുള്ളത് നിർബന്ധമാണെന്ന്. അതാണ് തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിലെ വിശുദ്ധ പൗലോസ് പറയുന്നത്. മാത്രമല്ല, സ്വാഭാവിക ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്കറിയാം, ഒരു ഭാര്യയോട് ഭർത്താവിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്ന് പറയുന്നത് ആ ഭാര്യ അവിടെ ഇരിക്കുമ്പോൾ വേറൊരു പെണ്ണുമായിട്ട് നമ്മൾ ലൈംഗിക ബന്ധം പുലർത്തുന്നത്.
ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്താണ്? ആ ഭർത്താവിൻ്റെ കൺമുമ്പിൽ വെച്ച് വേറെ ഒരുവൻ്റെ കൂടെ ലൈംഗികതയ്ക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിലല്ലാത്ത ഒരു ലൈംഗിക ജീവിതം 100% തെറ്റാണെന്ന് വചനം മാത്രമല്ല സ്വാഭാവിക ബുദ്ധിയും നമ്മളോട് പറയുന്നുണ്ട്. അതാണ് ശൂർപ്പണഖ വന്നിട്ട് എന്നെ ഭാര്യയായി സ്വീകരിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ രാമന്റെ മറുപടിയായി എഴുത്തച്ഛൻ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ഇഷ്ടഭാര്യയെ ഉപേക്ഷിക്കുക എന്നതിനേക്കാൾ വലിയ ദുഃഖമില്ല, രണ്ടാം ഭാര്യയായിരിക്കുക എന്നത് അതിനേക്കാൾ മ്ലേച്ഛകരമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിശുദ്ധ പൗലോസിന്റെ ഒരു കൃത്യമായ ഒരു വാചകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ 1 കൊറിന്തോസ് 7-ാം അധ്യായം 4-5 വിശുദ്ധ പൗലോസ് പറയാണ്, ഇനി മുതൽ ഭാര്യയുടെ ശരീരത്തിന്റെ അവകാശം ഭർത്താവിനാണ്, ഭർത്താവിന്റെ ശരീരത്തിന്റെ അവകാശം ഭാര്യയ്ക്കാണ്. അപ്പോ രണ്ട് കാര്യമാണ് ഇതിൽ സംഭവിക്കുന്നത്. എൻ്റെ ശരീരത്തിന്റെ മുഴുവൻ അവകാശം ഭാര്യയ്ക്കാണെന്ന് പറയുമ്പോൾ ഭാര്യയുടെ സമ്മതം കൂടാതെ എനിക്ക് എൻ്റെ ലൈംഗികാവയവങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ലേ? ഭാര്യയുടെ ശരീരത്തിന്റെ അവകാശം എൻ്റേതാണെന്ന് പറഞ്ഞാൽ എൻ്റെ സമ്മതം കൂടാതെ ഭാര്യയുടെ ലൈംഗികാവയവം ഉപയോഗിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ലൈംഗിക ബന്ധം മ്യൂച്വൽ കൺസെന്റ്, പരസ്പര സമ്മതം കൂടാതെ ലൈംഗിക ബന്ധം നിരോധിക്കുന്നതാണ് ഈ പൗലോസ്ലീഹയുടെ ഈ ഒറ്റ വാചകം കൊണ്ട് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പൊ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഇന്ത്യൻ കോടതികളൊക്കെ ചിലപ്പോൾ പറയുന്നത് ഭാര്യയുടെ സമ്മതമില്ലാതെ ഭർത്താവ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അത് ബലാത്സംഗമാണെന്ന്. അപ്പൊ പ്രിയമുള്ളവരെ, വേറൊരു പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് സ്വന്തം ഭാര്യയുടെ അടുത്ത് തന്നെ ഫോഴ്സ് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ആധുനിക ചിന്തകർ പറയുമ്പോൾ, അതിന് വിരുദ്ധമായിട്ട് ഭാര്യ ഭർത്താവിന്റെ ഇംഗിതത്തിൽ വഴങ്ങിയില്ലെങ്കിൽ അവളെ തല്ലാമെന്നൊക്കെ പറയുന്നത് എത്ര പ്രാകൃതമായ ഒരു ചിന്തയാണെന്ന് മനസ്സിലാക്കാത്തതാണ് ഈ ലോകത്തിന്റെ പ്രശ്നം. അപ്പൊ പഴയ നിയമത്തിൽ പലപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണും. അപ്പൊ അതെല്ലാം പുതിയ നിയമം വരുമ്പോ അതൊക്കെ അന്ന് ശരിയായിരുന്നു ഇന്ന് തെറ്റായിരുന്നു എന്നല്ല, അന്നും തെറ്റായിരുന്നു ഇന്നും തെറ്റാണ്. പക്ഷെ അന്നത്തെ ആളുകളുടെ ഹൃദയം കടുപ്പമേറിയത് കൊണ്ട് അവർക്ക് ഈ പറഞ്ഞതൊന്നും മനസ്സിലായിരുന്നില്ല എന്നാണ് യേശു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം, ഏകഭാര്യത്വത്തിന് വിരുദ്ധമായിട്ട് ലോകത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ വ്യഭിചാരമാണ്, തെറ്റാണ്. അത് അബ്രഹാം ചെയ്താലും യാക്കോബ് ചെയ്താലും ദാവീദ് ചെയ്താലും തെറ്റാണ്. പക്ഷെ അവർ തെറ്റുകാരായതുകൊണ്ട് അവരെ വിധിക്കണ്ട.
അത് യൂദാസിന്റെ ലേഖനത്തിൽ യൂദാസ് പറയുന്നുണ്ട്, അവരുടെ തിന്മയെ നിങ്ങൾ വെറുക്കുകയും അവരെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുവിൻ. ഇതായിരിക്കണം നമുക്ക് പഴയ നിയമത്തിലെ പ്രവാചകന്മാരോടുള്ള സമീപനം. അപ്പൊ അവർ ചെയ്ത കുറെ നല്ല കാര്യങ്ങളുണ്ട്, അതിനൊന്നും നമ്മൾ എതിർക്കുകയോ അവരെ തന്നെ വിധിക്കുകയോ ചെയ്യുന്നില്ല. കാരണം വിധിക്കുന്നവൻ കർത്താവാണ് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതെൻ്റെ ഹൈപ്പോത്തസിസ് ആണ്, നിങ്ങൾ ചിന്തിക്കുക. എങ്കിലും ക്രിസ്ത്യാനികൾ ധൈര്യം കണ്ടെത്തണം. എന്തിന്? ബഹുഭാര്യത്വം തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.